ഉത്രാളിക്കാവ് പൂരപ്പറമ്പ് പൂരം കഴിഞ്ഞ് മണിക്കൂറിനുള്ളിൽ ശുചീകരിച്ച് wadakkanchery നഗരസഭ. ഹരിതകർമ്മ സേനാംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും ആരോഗ്യ വിഭാഗം ജീവനക്കാരും ജനപ്രതിനിധികളും രംഗത്തിറങ്ങിയാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
ജനസാഗരം ഒഴുകിയെത്തിയ ഉത്രാളിക്കാവ് പാടത്ത് പ്ലാസ്റ്റിക്കും പേപ്പർ വേസ്റ്റുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വൃത്തിഹീനമായി കിടന്ന സ്ഥലം മണിക്കൂറുകൾക്കുള്ളിൽ wadakkanchery നഗരസഭ ശുചീകരിച്ചു. നഗരസഭ ഹരിതകർമ്മ സേനാ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും ജനപ്രതിനിധികളും ആരോഗ്യ വിഭാഗം ജീവനക്കാരും കൈകോർത്തതോടെയാണ് ശുചീകരണം ഞൊടിയിടയിൽ പൂർത്തീകരിച്ചത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശുചീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനം wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു.
പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം കഴിഞ്ഞ് നമ്മുടെ ശുചീകരണ പ്രവർത്തനമാണ് നമ്മളെല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ തന്നെ ഈ വർഷവും ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഹെൽത്ത് സ്ക്വാഡ്, അതുപോലെ നഗരസഭാ സെക്രട്ടറി, ഡിവിഷൻ കൗൺസിലർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ പരിസരം, അമ്പലത്തിന് ചുറ്റുമുള്ള പാടം ശുചീകരിച്ചുകൊണ്ട് പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കി പഴയ രീതിയിൽ പൂരത്തിന് മുന്നേ തന്നെയുള്ള പോലെ തന്നെ വൃത്തിയാക്കിക്കൊണ്ട്, നമുക്കറിയാം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് അതുപോലെ തന്നെ മാലിന്യമാക്കുന്ന ഭൂമിയെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മുടെ wadakkanchery നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നഗരസഭയിൽ നടത്തി വരുന്ന ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ wadakkanchery നഗരസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം കഴിഞ്ഞ് നമ്മുടെ ഈ അമ്പലപ്പറമ്പും പാടവും എല്ലാം ശുചീകരിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ വൃത്തിയാക്കുന്നത്. അത് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞത്.
Division councillor K U Pradeep അധ്യക്ഷത വഹിച്ചു. നഗരസഭാ secretary K K Manoj, clean city manager Jithesh Kumar, junior health ഇൻസ്പെക്ടർമാരായ സിദ്ദിഖുൽ അക്ബർ, കിഷോർ, ഗോകുൽദാസ്, സിനിൽ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. V C V news, Vadakkanchery.